എൻ്റെ അമ്മ നഷ്ടപ്പെട്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ തലേ ദിവസം ശനിയാഴ്ചയാണ് എൻ്റെ അമ്മ മരിച്ചത്. പ്രിയമുള്ളവരെ, അന്ന് ഒരു സ്ഥലത്തും ഈ കുർബാനക്ക് കൊടുക്കുന്ന പരിപാടിയില്ല, കുർബാനയുമില്ല. കുർബാനയില്ലാത്ത ദിവസമാണ് അന്ന്. അന്ന് അമ്മ മരിച്ചു. പക്ഷേ ആശുപത്രി കിടന്നാ മരിച്ചത്. ചെറിയൊരു നെഞ്ചുവേദന വന്ന് ആശുപത്രി കൊണ്ടുപോയതാണ്. മരിക്കാവുന്ന ഒരു രോഗമൊന്നും ആയിരുന്നില്ല, പക്ഷെ മരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു, അമ്മ മരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാണല്ലോ. അപ്പോ പിറ്റേ ദിവസം ഈസ്റ്ററാണ്. ഞാൻ അരിപ്പാലം പള്ളിയിൽ വന്നിട്ട് എൻ്റെ ആദ്യത്തെ ഈസ്റ്ററാണ്. ഞാൻ ഫെബ്രുവരി 12-ാം തീയതി വന്നു. മാർച്ച് 31-ാം തീയതിയാണ് ഈസ്റ്റർ. ആദ്യത്തെ ഈസ്റ്റർ തന്നെ ദൈവമേ ചളാവോ എന്നൊരു സന്ദേശം, അല്ല ഒരു സന്ദേഹം എൻ്റെ ഉള്ളിൽ വന്നു. പിതാവ് എന്നോട് ചോദിച്ചു, വേറെ ആരെങ്കിലും ഏൽപ്പിക്കണോ? അപ്പൊ പറഞ്ഞു, ഇല്ല പിതാവേ, നോക്കട്ടെ എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അമ്മ മരിച്ചു കിടന്ന് ഞാൻ അമ്മയുടെ ശരീരം മോർച്ചറി കൊണ്ടുവച്ചു. വെച്ചിട്ട് ചേട്ടന്മാരോടൊക്കെ പറഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം എന്താന്ന് വെച്ച്, ഇപ്പോൾ ഒന്നും ചെയ്യണ്ട. എന്നെ മോർച്ചറിയിൽ വെച്ചു. ഞാൻ ഈസ്റ്ററിന് വേണ്ടിയിട്ട് കുർബാന അർപ്പിക്കാൻ പള്ളിയിൽ വന്നു. എൻ്റെ ഇടവ പള്ളിയിലെ 1-2 പേർക്കറിയാം. അവരോട് ഞാൻ പറഞ്ഞു, പുറത്ത് പറയണ്ട, കാരണം പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഒരു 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 ആഘോഷത്തിൻ്റെ ഒരു പൊലിമ നഷ്ടപ്പെടും. അപ്പൊ ഞാൻ എൻ്റെ അമ്മനോട് പറയണ്ട, ദൈവമേ കുർബാന ചൊല്ലി കൊളമാക്കരുത്, അത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായേക്കണം. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ 2024 മാർച്ച് 31-ാം തീയതിയിലത്തെ ഈസ്റ്റർ കുർബാന ഞാനെന്ന പൗരോഹിത്യ വ്യക്തിത്വത്തിലെ 21-ാമത്തെ ഈസ്റ്റർ കുർബാനയായിരുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു കുർബാന ഞാൻ ചൊല്ലിയിട്ടില്ല. എൻ്റെ അമ്മ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴും മരണത്തെ തോൽപ്പിച്ച എൻ്റെ രക്ഷകനായ ക്രിസ്തുവിൻ്റെ ഉത്ഥാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ അമ്മ എൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് ബലി അർപ്പിക്കുന്നൊരു ഫീലായിരുന്നു.